റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആ നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവപ്പെടുന്ന, ശ്രദ്ധിക്കുക, നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയോട് അള്ളാഹു പറയുന്നതാണ്, നിന്റെ മുമ്പിൽ നരകത്തിൽ, അങ്ങനെ തന്നെയാണ് ഹദീസ്, സഹി ഹദീസാണ്. ഹദീസ് 3334 ബുഖാരിയിൽ, 2805 മുസ്ലിമിൽ. നമ്പറൊക്കെ റെക്കോർഡാക്കപ്പെട്ടു, എനിക്ക് കുറിപ്പിൽ വരും, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പരിശോധിക്കാം. റസൂല് പറയുന്ന, അള്ളാഹ് പറയുന്നതാണ്, നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവപ്പെടുന്ന വ്യക്തിയോട് അള്ളാഹ് ചോദിക്കും, നിനക്ക് ഭൂമി മുഴുവനും നിനക്കുണ്ടെങ്കിൽ അവകളെല്ലാം പ്രായശ്ചിത്തം നൽകിയിട്ട് നീ അനുഭവപ്പെടുന്നതായ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചാൻസ് കിട്ടുമെങ്കിൽ റബ്ബേ വളരെ നല്ലത്, എനിക്കത് സാധിക്കുമെങ്കിൽ ഞാനത് ചെയ്തിരുന്നേനേ എന്ന് പറയുന്നു. ബുഖാരിയിലുള്ള ഹദീസിലാണിത്. പക്ഷേ ഇത് അർത്ഥം കുറിക്കുന്ന പദം ഖുർആനിലുണ്ട്. അതേതാണ്? യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമഇദിൻ ബിബനി വസാഹിബതിഹി വഅഖീ വഫസീലതിഹി അല്ലതീ തുവി വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി. യവദ്ദുൽ മുജ്രിം, ശിർക്ക് ചെയ്ത് ജീവിച്ച പരാക്രമി പരലോകത്തിൽ ആഗ്രഹിച്ചു പോകും. ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ, അന്നത്തെ ദിവസത്തിൽ കിട്ടുന്ന ശിക്ഷയിൽ നിന്നിട്ട് രക്ഷ നേടാൻ എന്തെങ്കിലും ഒരു പ്രായശ്ചിത്യം. യൗമഇദിൻ ബിബനീഹി, മക്കളെ കൊടുത്തിട്ട് റബ്ബേ പിടിച്ചോ എൻ്റെ 10 മക്കളെ, എനിക്കൊന്ന് നരകത്തിൽ നിന്ന് രക്ഷ കിട്ടണം എന്ന് പറയും. ആ മിൻ സാഹിബത്തിഹി യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമഇദിൻ ബിബനീഹി വസാഹിബത്തിഹി, സ്വന്തം ഭാര്യയെ പിടിച്ചോ എൻ്റെ ഭാര്യയെ, എനിക്ക് രക്ഷ കിട്ടണം. ആ വസാഹിബത്തി വഅഖീഹി, അവൻ്റെ സഹോദരനെ, വമൻ ഫിൽ അർളി ജമീഅ, ഇതാണ് ഇവിടെ പറയുന്നത്. ഭൂമിയിലുള്ളവരെ മുഴുവനും നൽകിയിട്ട് എനിക്ക് രക്ഷ കിട്ടണം എന്ന് ആഗ്രഹിക്കും നരകം കാണുമ്പോൾ. അതാണ് നരകം, മുശ്രിക്കീങ്ങൾക്കുള്ള നരകം, ശിർക്ക് വെച്ചവർക്കുള്ള നരകം, അള്ളാഹുവിനെ കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരോട് തുല്യപ്പെടുത്തിയവർക്കുള്ള നരകം, അള്ളാഹുവിനെ ഷിട്ടികളോട് ഷിട്ട അവരെ തുല്യപ്പെടുത്തിയവർക്കുള്ള നരകം. അതെ, അള്ളാഹ് പറയുന്നതാണ്, അല്ല മനുഷ്യ, ഇതിനേക്കാളും നിസ്സാരമായ കാര്യമായിരുന്നു ഭൂമിയിലേക്ക് നീ പോകുന്നതിന് മുമ്പ് ആദമിൻ്റെ മുതുവിൽ നീ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടത് അതെന്താണ്? നീ ഭൂമിയിലേക്ക് പോയാൽ എൻ്റെ കൂടെ നീ ആരെയും ശിർക്ക് വെക്കരുത്. ചെറിയ കാര്യമാണ് ഞാൻ എന്നോട് പറഞ്ഞത്. ബുഖാരിയിൽ ഇത് ബുഖാരിയിലാണ് ഈ കേൾക്കുന്നത് നിങ്ങൾ. നാം സാധാരണ വഇദ അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബലാ ശഹിദനാ അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ ഔ തഖൂലൂ ഇന്നമാ അശ്റക ആബാഉനാ മിൻ ഖബ്ലു വകുന്നാ ദുർരിയതൻ മിൻ ബഅദിഹിം അഫതുഹ്ലികുനാ ബിമാ ഫഅലൽ മുബ്തിലൂൻ എന്ന ആയത്ത് ഓതിയിട്ട് നാം വിശദീകരിക്കുമ്പോൾ പറയാറുണ്ട് എന്ത്? അള്ളാഹ് ആദമിൻ്റെ മുതുവിൽ നിന്നിട്ട് പുറത്തെടുത്തിട്ട് ചോദിച്ചു എന്ത്? ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ? അപ്പോൾ എല്ലാവരും അതേന്ന് സമ്മതിച്ചു. അതിൻ്റെ വിശദീകരണം ബുഖാരിയിൽ വരികയാണ്. എന്താണ് ചോദിച്ചത്? നിങ്ങൾ ഭൂമിയിലേക്ക് പോയാൽ എന്നോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല, ശിർക്ക് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നാണ്. മനസ്സിലായില്ലേ? ആ, ഇതാണ് ഇത്രയും പ്രാധാന്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ വിഷയമാകുന്ന ശിർക്ക് എന്ന വിഷയം. അത് ചെയ്താൽ മനുഷ്യൻ അപകടത്തിൽപ്പെടും. എങ്ങനെയുള്ള അപകടമാണ്? എന്നേക്കും നരകത്തിൽ കടക്കലാണ്. ശിർക്ക് രണ്ടിനമുണ്ട്, ഒന്ന് അക്ബർ, മറ്റൊന്ന് അസ്ഗർ. ശിർക്ക് അക്ബർ എന്നത് അതാണ് ഇതുവരെ നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നതായ ശിർക്ക്. ഇത് ചെയ്താൽ നരകം, അതിൽ രക്ഷപ്പെടണമെങ്കിൽ തൗബ, തൗബ ചെയ്ത് മുസ്ലിം ആവുക. അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിച്ചാൽ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കും, ഇനി നിന്നെ അല്ലാതെ ഞാൻ ആരാധിക്കൂല എന്ന് സമ്മതിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞുകൊണ്ട് കഫർതു ബിമാ കുന്തു അശ്റക്തു ബിഹി വഅന ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം എന്ന തത്വം ഉൾക്കൊള്ളുന്ന ദീനിൻ്റെ വിപരീതമായ ഏത് തത്വത്തോട് ഞാൻ വിടവാങ്ങി ഇനി ഞാൻ നിന്നെ മാത്രം ആരാധിച്ച് ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പാശ്ചാത്തപിച്ച് മടങ്ങി വരിക. എന്നാൽ രക്ഷ.